ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൂറ്റനാട് നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായുള്ള വിഹിതം നീക്കിവെക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ഉപേക്ഷ കാണിക്കുന്നു എന്ന കാര്യം പരിശോധിക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് അവരെ പ്രാപ്തമാക്കുന്നതിനാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ലഹരിക്കെതിരെയുള്ള വിമുക്തിയുടെ ക്ലാസും നടന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞാൽ 10,000 റുപ്യയുടെ പിഴ. മത്സ്യത്തൊഴിലാളി ബോധവൽക്കരണം എന്ന് അറിഞ്ഞപ്പോൾ തന്നെയാണ്. പക്ഷെ ആദ്യം ഈ ബോധവൽക്കരണം നടത്തിയിട്ട് ബാക്കിയൊക്കെ ചെയർമാൻ ഇത് വളരെ അത്യാവശ്യമാണ് ഇവിടെ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് 10,000 റുപ്യയുടെ പിഴ പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞാൽ, റോഡിൽ വലിച്ചെറിഞ്ഞാൽ. വെള്ളത്തിൽ വലിച്ചെറിഞ്ഞാൽ 1 ലക്ഷം പിഴയും ജാമ്യമില്ലാത്ത വകുപ്പും ജയിലും കിടക്കും. ലഹരി ബോധവൽക്കരണം പോലെ പ്രധാനമാണ്. ആരാണ് ഈ റോഡ് സൈഡിൽ മുഴുവൻ വലിച്ചെറിയുന്നത്? നമ്മൾ തന്നെയാണല്ലോ. വേറെ ആരും വിദേശത്തു നിന്നോ വിദേശികൾ വന്ന് ചെയ്യുന്നതല്ലല്ലോ. ഇപ്പോഴുള്ളൊരു ശീലം, അവരുടെ കയ്യിലൊരു സാധനമുണ്ട്, ആവശ്യം കഴിഞ്ഞാൽ കണ്ടോടത്ത് വലിച്ചെറിയണ്ട. ഈ കുപ്പി കൊണ്ട് നടക്കും, കുടിച്ചു കഴിഞ്ഞാൽ അവിടെ വലിച്ചെറിയും. നാട്ടിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കുപ്പി. ഞാൻ നോക്കുമ്പോൾ എല്ലായിടത്തും കാണാനുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. വെള്ളം കൊടുക്കാൻ വേറെ സംവിധാനമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചെറിയ കുപ്പികൾ നിരോധിതമായ കുപ്പിയാണ്. വലിയ ഫൈനാണ് യഥാർത്ഥത്തിൽ ഈടാക്കേണ്ടത്.
മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ അധ്യക്ഷനായി. മത്സ്യബോർഡ് member K K Rameshan, regional executive S Jayasree, Zakir Alankarath, V V Balan, Abdul Majeed Pothannooran, A Sameer Khan, Kunjumuhammad, Swami Sivadas, Sreedharan Kunjumani എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.